Hello all, welcome to Topperz World. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ ഗണിതമാണ്, ഭാഗം 2 പാഠപുസ്തകം. മലയാളം മീഡിയം കുട്ടികളുടെ ക്ലാസ്സാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് നോക്കിയാലോ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പാഠം 10 പാവ വേണോ പാവ എന്ന ചാപ്റ്ററാണ്. CHAPTER 10 പാവ വേണോ പാവ. അപ്പം നമ്മളിതിൽ ഈ പാഠത്തിൻ്റെ മുഴുവനായിട്ടുള്ള വിശദീകരണം, അതുപോലെ ഇതിൽ വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ, പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. പാവ വേണോ പാവ. പാവ കച്ചവടം കഴിഞ്ഞ് സെബിയും ജോജിയും വീട്ടിലേക്ക് മടങ്ങി. ഇന്നത്തെ കച്ചവടം മോശമില്ല. അപ്പം ഇവരാണ് ഈ സെബിയും ജോജിയും കേട്ടോ. ഇവർക്ക് എന്ത് കച്ചവടമാണ്? ഈ പാവകളൊക്കെ വിൽക്കുന്ന കച്ചവടമാണ്. അപ്പം ഇവര് മോശമില്ല, ഇന്ന് നന്നായിട്ട് കച്ചവടമായി. അതെ, കൊണ്ടുപോയതിൽ പകുതി എണ്ണം വിറ്റു, 10 എണ്ണം ഇനി ബാക്കിയുണ്ട്. പകുതിയും വിറ്റു, 10 എണ്ണം ബാക്കിയുണ്ടെന്ന് പറയുകയാണ്. എത്ര പാവകളാണ് വിൽക്കാനായി കൊണ്ടുപോയത്? അപ്പൊ എത്ര എണ്ണമാണ് വിൽക്കാനായി കൊണ്ടുപോയത്? 20 ആണ്. കാരണം പകുതി വിറ്റു എന്ന് പറയുമ്പോൾ 10 ബാക്കി വന്നല്ലോ, അപ്പൊ 20 ആയിരിക്കും. എങ്ങനെ കണക്കാക്കി നമ്മള്? എങ്ങനെ കണക്കാക്കിയത്? 10 + 10 20, ഇതുപോലെയാണ് കണക്കാക്കിയത്. 2 ദിവസം കഴിഞ്ഞാൽ പൂരമല്ലേ, കുറേയധികം പാവകൾ ഉണ്ടാക്കണം, പറ്റുമോ? ഞങ്ങളും കൂടാം. അപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ പൂരമാണ്, പൂരത്തിന് വിൽക്കാൻ വേണ്ടി ഒരുപാട് പാവകൾ ഉണ്ടാക്കണം. അപ്പോൾ ഇവര് പറ്റുമോ ചോദിക്കുകയാണ് മുത്തശ്ശി, ഞങ്ങളും കൂടാന്ന് ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അവർ 2 ദിവസവും ഉണ്ടാക്കിയ പാവകൾ നോക്കൂ. ഒന്നാം ദിവസം സെബി 12, ജോജി 6. ആകെ എത്ര പാവകൾ ഉണ്ടാക്കി? അപ്പൊ 12ഉം 6ഉം കൂടി കൂട്ടിയാൽ നമുക്ക് എന്താ വരിക? 18 വരിക കേട്ടോ. അത് നമ്മൾ ഈ രീതിയിൽ ചെയ്യുക. 12നെ 10ഉം 2ഉം ആക്കി പിരിക്കുക, പ്ലസ് 6. അപ്പോൾ 10 + 2 + 6 അല്ലേ? 10-ന് ഇവിടെ എഴുതുക, 6ഉം 2ഉം 8, അപ്പോൾ 18 ആൻസർ വരും. രണ്ടാം ദിവസം സെബി 7ഉം ജോജി 11ഉം. ആകെ എത്ര പാവകളാണ്? 7 + 11 7 അങ്ങനെ എഴുതുക. 11നെ 10 + 1 നമ്മൾ മാറ്റി. ഇനി നമ്മളിതാ ഈ 7ഉം ഈ 1ഉം കൂടി കൂട്ടുമ്പോൾ 8, 10 + 8 18 നമുക്ക് ഉത്തരം കിട്ടും. ഞാൻ ചെയ്തത് ഇങ്ങനെയാ. ദാ ഈ കുട്ടി എങ്ങനെ ചെയ്തിരിക്കുന്നത്? 7 + 10 + 1, 7 + 10 എന്തെന്ന് വരും? 17, 17 + 1 18. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. 2 ദിവസവും കൂടി സെബി എത്ര പാവകൾ ഉണ്ടാക്കി? 12 + 7, നമ്മളതിനെ 10 + 2 + 7 ആക്കി. 10 + 9 19 പാവകൾ. 2 ദിവസം കൂടി ജോജി എത്ര പാവകൾ ഉണ്ടാക്കി? 6 + 11 ആണ്. അപ്പം നമുക്കിതിനെ 6 ഇങ്ങനെ തന്നെ എഴുതാം. 11നെ നമുക്ക് 10 1 ആക്കി പിരിച്ചെഴുതാലോ, അങ്ങനെയും ചെയ്യാം.
പിന്നീട് നമ്മൾ 10നെ അങ്ങനെ എഴുതി 6 + 1 7, ഉത്തരം 17. ഇങ്ങനെയും ചെയ്യാം. ബാക്കിയുള്ളത് സെബി ഉണ്ടാക്കിയ പാവകളിൽ 6 എണ്ണം വിറ്റു. അതിൽ 2 എണ്ണം ആതിരയും 4 എണ്ണം തോമസുമാണ് വാങ്ങിയത്. ബാക്കി എത്ര പാവകൾ? അപ്പൊ സെബി ആകെ ഉണ്ടാക്കിയത് 12, വിറ്റത് 6. അപ്പൊ ബാക്കി എത്ര എണ്ണമാണ് അല്ലെ? ആദ്യം ആതിര വാങ്ങിയത് നമുക്ക് കുറയ്ക്കാം. ബാക്കി 12-ന്ന് 2 പോയാൽ 10. പിന്നെ തോമസ് ആ 10-ന്ന് 4 എണ്ണം വാങ്ങി, പിന്നെ 6 എണ്ണം കേട്ടോ. ഇപ്പോൾ 12-ൽ നിന്ന് 6 കുറച്ചല്ലോ. ഞാൻ കണക്കാക്കിയത് 6നോട് 6 കൂട്ടിയാൽ 12 കിട്ടും. 12-ൽ നിന്ന് 6 പോയാൽ 6 അല്ലേ? ജോജി ഉണ്ടാക്കിയ 11 പാവകളിൽ 7 എണ്ണമാണ് വിറ്റത്. ബാക്കി എത്ര പാവകൾ? ജോജി ഉണ്ടാക്കിയത് 11, ബാക്കിയുള്ള പാവകൾ 11-ന്ന് 7 എണ്ണം വിറ്റാൽ 11 - 7 ചെയ്യുക. അപ്പം നമുക്ക് വരും ആൻസർ. 11-ൽ നിന്ന് ആദ്യം നമുക്ക് ഒരെണ്ണം വിറ്റാൽ 10 കിട്ടും. 10-ൽ നിന്ന് പിന്നെ ഒരു 6 എണ്ണം വിറ്റാൽ 4 കിട്ടും. ഞാൻ കണക്കാക്കിയത് 7നോട് 4 കൂട്ടിയാൽ 11 കിട്ടും. അങ്ങനെയും ചെയ്യാം. 11 - 7 4 ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിതെല്ലാം എങ്ങനെയാണോ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. വിറ്റു കഴിഞ്ഞപ്പോൾ സെബി ഉണ്ടാക്കിയ 19 പാവകളിൽ 14 പാവകളും ജോജി ഉണ്ടാക്കിയ 17 പാവകളിൽ 15 എണ്ണവും വിറ്റു. അപ്പോൾ ഇവിടെ 19-ൽ 14 പോയാൽ ബാക്കി എത്ര വരിക? ഇവിടെ ജസ്റ്റ് ഒരു മൈൻഡ് കാൽക്കുലേഷൻ ചെയ്ത് എഴുതുക, 5 വരും കേട്ടോ. 17-ന്ന് 15 എണ്ണം വിറ്റാൽ ബാക്കി 2 വരിക. ഇനി ഓരോരുത്തരുടെയും കയ്യിൽ എത്ര പാവകൾ ബാക്കിയുണ്ട്? 5ഉം 2ഉം ആണ് കേട്ടോ. അപ്പൊ സെബി ഉണ്ടാക്കിയത് നമുക്ക് ചെയ്യാം. സെബി ഉണ്ടാക്കിയത് 19, വിറ്റത് 14. ബാക്കിയുള്ളത് കാണാൻ 19-ൽ നിന്ന് 14 മൈനസ് ചെയ്യുക, കുറയ്ക്കുക, ഉത്തരം 5. ജോജി ഉണ്ടാക്കിയത് വന്നത് എങ്ങനെയാന്ന് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ജോജി ഉണ്ടാക്കിയത് 17, വിറ്റത് 15, ബാക്കിയുള്ളത് 17-ൽ നിന്ന് 15 കുറച്ചോളൂ, 2. രണ്ട് പേരുടെയും കൂടി എത്ര പാവകൾ ബാക്കിയുണ്ട്? രണ്ട് പേരുടെയും കൂടെ എത്രയാ ചോദിച്ചാൽ 5 + 2 7 ഉത്തരം വരിക കേട്ടോ. അപ്പം നമ്മൾ സൈഡിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പം നിങ്ങളത് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് പാവകളുടെ എണ്ണം. സെബിയും ജോജിയും ഉണ്ടാക്കിയ പാവകളുടെ എണ്ണം കണ്ടല്ലോ. സെബി ഒന്നാം ദിവസം 12ഉം രണ്ടാം ദിവസം 7ഉം, മൊത്തം എത്ര വരും? 19. ജോജി ഒന്നാം ദിവസം 6ഉം രണ്ടാം ദിവസം എത്രയാ? 11, മൊത്തം എത്ര വരും? 17. ശരിയായതിന് ടിക്കിടുക, തെറ്റായതിന് നമുക്ക് തെറ്റ് തന്നെ ഇടുക. ഒന്നാം ദിവസം ജോജി സെബിയേക്കാൾ 6 പാവകൾ കൂടുതലുണ്ടാക്കി, തെറ്റ്. രണ്ട് ദിവസവും കൂടി ജോജി ഉണ്ടാക്കിയ പാവകളുടെ എണ്ണം 20നേക്കാൾ 3 കുറവാണ്. 11 + 6 17 ആണ്. 20 - 17 3, ശരിയാണ്. രണ്ട് ദിവസവും കൂടി കൂടുതൽ പാവകൾ ഉണ്ടാക്കിയത് ജോജിയാണ്. ജോജി 11 + 6 17. സെബി 12 + 2 18, 12 + 2 14 ആണ്.
അപ്പോൾ അത് തെറ്റ്. സെബി ഒന്നാം ദിവസം ഉണ്ടാക്കിയ പാവകളുടെ എണ്ണം രണ്ടാം ദിവസത്തേക്കാൾ കുറവാണ്, തെറ്റ്. സെബിയും ജോജിയും ആകെ ഉണ്ടാക്കിയ പാവകളുടെ എണ്ണം തുല്യമാണ്, അതും തെറ്റ്. ഉടുപ്പുണ്ടാക്കാം. സെബിയും ജോജിയും ഉണ്ടാക്കിയ ഉടുപ്പുകൾ കണ്ടില്ലേ? ഇടതുവശത്തുള്ള പോലെ വലതുവശത്ത് ചിത്രങ്ങൾ വരച്ച് ഉടുപ്പ് ഭംഗിയാക്കൂ, നിറം കൊടുക്കണേ. നമുക്കിവിടെ കുറേ രൂപങ്ങളുണ്ട് അല്ലേ? ഇതേപോലെ നിങ്ങൾ ഈ സൈഡും വരയ്ക്കുക കേട്ടോ. ഒരു ഉടുപ്പാണ്, അതിൻ്റെ ഒരു വശം മാത്രമേ ഇവിടെ ഫില്ല് ചെയ്തിട്ടുള്ളൂ, അടുത്ത വശം കൂടെ ഫില്ലാക്കുക. അത് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും വരയ്ക്കുക കേട്ടോ. ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇവിടെ വരും. എനിക്കിതിൽ വരയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ വരച്ച് കാണിച്ചു തരാം. അതാ ഇതുപോലെ വരയ്ക്കുക കേട്ടോ. അവിടെ ആ ഫിഗറിൽ വന്ന എല്ലാം നമുക്ക് ഈ ഫിഗറിലും വരയ്ക്കണം. എല്ലാ ഷേപ്പും വരയ്ക്കുക കേട്ടോ. വില എഴുതാം. വില എഴുതിയ സ്റ്റിക്കർ ഞങ്ങൾ ഒട്ടിക്കാം. അപ്പോൾ ഓരോ വില എഴുതിയ സ്റ്റിക്കറുകൾ ഇതിലുണ്ട്. പാവയിലൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ വില അടയാളപ്പെടുത്തിയിട്ടുണ്ടാവില്ലേ, അതുപോലെ ഏറ്റവും കൂടിയ വില എത്രയാണ്? അപ്പോൾ ഈ എഴുതിയിരിക്കുന്നതിൽ ഏറ്റവും കൂടിയ വില ഏതാണ്? 90 രൂപയാണ്. വിലകളെ ഏറ്റവും കുറഞ്ഞതിൽ നിന്ന് ഏറ്റവും കൂടിയതിലേക്ക് ക്രമത്തിൽ എഴുതൂ. ഏറ്റവും കുറഞ്ഞ വിലയുള്ളത് ഇവിടെ വരുന്നത് 20 കേട്ടോ. അപ്പം നമുക്ക് ആദ്യം 20, 90, അതിന് ശേഷം വരുന്നത് ഏതാണ്? 40, പിന്നെ നമുക്ക് 50, 59, 75, 85, 90. സോനുവിൻ്റെ കയ്യിൽ ഒരു 50 രൂപ നോട്ടും ഒരു 10 രൂപ നോട്ടും ഉണ്ട്. സോനുവിന് ഏതൊക്കെ വിലയിലുള്ളത് വാങ്ങാൻ കഴിയും? 40ഉം 20ഉം. എങ്ങനെ കണക്കാക്കി? 50 + 10 60. സോനുവിന് 2 പാവകൾ വാങ്ങാൻ കഴിയുമോ? കഴിയും. പെട്ടികൾ അടുക്കി വെക്കാം. പാവകൾ നിറച്ച പെട്ടികൾ രണ്ട് കൂട്ടമായി അടുക്കി വെച്ചിരിക്കുന്നത് നോക്കൂ. ഇപ്പൊ രണ്ട് കൂട്ടമായി അടുക്കി വെച്ചിട്ടുണ്ട്. ആകെ എത്ര പെട്ടികളാണ്? നമുക്കിത് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10. ആദ്യത്തേൽ 10, രണ്ടാമത്തെ 1 2 3 4 5 6 7 8, രണ്ടാമത്തതിൽ 8. 10 + 8 എത്രയാ? 18. മറ്റൊരു രീതിയിൽ അടുക്കിയത് നോക്കൂ. ഇതേപോലെ മറ്റേതൊക്കെ രീതിയിൽ അടുക്കി വെക്കാം? 10 + 8 12, എങ്ങനെയായാലും 18 വരണം കേട്ടോ. 10 + 8, 12 + 6, അതേപോലെ 11 + 7, 13 + 5, 14 + 4, 15 + 3, 16 + 2, 17 + 1, ഈ രീതിയിലെല്ലാം അടുക്കാം. എങ്ങനെയാണെങ്കിലും 18 വന്നാൽ മതി കേട്ടോ ആൻസർ. മോളെ, 2 നൂലും ഒരു സൂചിയും വാങ്ങി വരുമോ?
അപ്പോൾ ഒരു നൂലും 2 സൂചിയും വേണം. ഒരു സൂചിക്ക് 5 രൂപയും ഒരു നൂലിന് 10 രൂപയും. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു സൂചിക്ക് എത്ര രൂപയാണ്? 5 രൂപയും ഒരു നൂലിന് 10 രൂപയും. അപ്പം മൊത്തം ആ കടയിൽ കൊടുക്കേണ്ടത് എത്രയാണ്? 15 രൂപയാണ് വരിക കേട്ടോ വില. അപ്പോൾ അയ്യോ മാറിപ്പോയല്ലോ, ഒരു നൂലിൻ്റെ വിലയ്ക്ക് 2 സൂചി കിട്ടുമോ? അപ്പോൾ ഒരു നൂലിൻ്റെ വില 10 രൂപയാണ്, അതിന് 2 സൂചി കിട്ടുമോ? കിട്ടുമല്ലേ? 2 സൂചിയും ഒരു നൂലും വാങ്ങുന്നതിനാണോ ഒരു സൂചിയും 2 നൂലും വാങ്ങുന്നതിനാണോ കൂടുതൽ പൈസ വേണ്ടത്? 2 സൂചിയും ഒരു നൂലും. 2 സൂചി വാങ്ങാൻ 5 + 5 10 രൂപ, ഒരു നൂലിന് 10 രൂപ, ആകെ 10 + 10 20. ഒരു സൂചിയും 2 നൂലും വാങ്ങാൻ ഒരു സൂചിക്ക് 5 രൂപ, 2 നൂലിന് 20 രൂപ, ആകെ 20 + 5 25. ഒരു സൂചിയും 2 നൂലുമാണ് വാങ്ങാനാണ് കൂടുതൽ പൈസ വേണ്ടത്. വില ക്രമത്തിൽ എഴുതാം. ഏറ്റവും കൂടിയ വില എത്രയാണ്? ഇതിൽ 92 ഏറ്റവും കൂടിയത് അല്ലേ? ഇതാണ് 92. ഏറ്റവും കുറഞ്ഞത് ഏതാണ്? ഇതാ 25. അപ്പം അത് അവിടെ എഴുതുക. പാവകളുടെ വില വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമമായി എഴുതൂ. ഇവിടെ ഏറ്റവും വലുത് 92 ആണ്. അത് കഴിഞ്ഞാൽ 85, 70, 53, 38, 25. ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എഴുതണം. 92, 85, 70, 53, 38, 25. ഇനി ക്ലോക്ക് നോക്കൂ. ഒഴിഞ്ഞ കളങ്ങളിൽ സംഖ്യകൾ എഴുതൂ. 20, 25, 30 കഴിഞ്ഞ് 35, 40, 45, 50, 55, 60. ഓക്കെ. പാവകൾ എത്രയെണ്ണം? മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും ഞായറാഴ്ച കുറെ പാവകൾ ഉണ്ടാക്കി. ഓരോരുത്തരും ഉണ്ടാക്കിയ എണ്ണം നോക്കൂ. മുത്തശ്ശൻ 4, മുത്തശ്ശി 8, അമ്മ 6. 3 പേരും കൂടി എത്ര എണ്ണം ഉണ്ടാക്കി? 3 പേരും കൂടി എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടാവും? 18 പാവകളാണ് കേട്ടോ. അതോ 18 പാവ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയ പാവകളിൽ 3 എണ്ണം തിങ്കളാഴ്ചയും 4 എണ്ണം ചൊവ്വാഴ്ചയും വിറ്റു. ഇനി എത്ര എണ്ണം ബാക്കിയുണ്ട്? ബാക്കി 15 പാവ. ചൊവ്വാഴ്ച വിറ്റത് 4 എണ്ണം. 15-ൽ 4 വിറ്റാൽ ബാക്കി എത്രയുള്ളത്? 11. സമ്മാനം ആർക്ക്? പെട്ടിയിലെ സമ്മാനം വേണോ? ചുവടെ കൊടുത്തവ വായിച്ച് സമ്മാനത്തിന്റെ നമ്പർ കണ്ടുപിടിക്കണം. ആ സംഖ്യ 6-നും 19-നും ഇടയിലാണ്. അപ്പൊ 6 മുതൽ നോക്കുകയാണെങ്കിൽ 6-നും 19-നും ഇടയിൽ പറഞ്ഞ 7, 8, 9, 10 തുടങ്ങി 18 വരെ നമ്മൾ എഴുതാം. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18 ഇതിലേതുമാവാം. അതൊരു രണ്ടക്ക സംഖ്യയാണ്. അപ്പൊ തന്നെ നമുക്കറിയാം 10 മുതൽ 18 വരെ ഏതെങ്കിലും ആയിരിക്കും രണ്ടക്ക സംഖ്യ എന്ന് പറയുമ്പോൾ അല്ലെ. ഒഴിവാക്കേണ്ടവയൊക്കെ വെട്ടിക്കളയൂ. അതൊക്കെ കളഞ്ഞാൽ രണ്ടക്ക സംഖ്യ മാത്രം നമുക്ക് നോക്കിയാൽ മതി. 15-നും 19-നും ഇടയിലാണ്. അപ്പൊ നമുക്ക് 15-നും 19-നും ഇടയിൽ പറഞ്ഞാൽ 16, 17, 18 ഈ മൂന്നെണ്ണേ വരുള്ളൂ. ബാക്കിയുള്ളത് വെട്ടിക്കളയൂ. 10, 11, 12, 13, 14, 15 അതെല്ലാം വെട്ടുക. ബാക്കി വന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഒഴിവാക്കിയാൽ മറ്റുള്ളവ ഏതൊക്കെ?
18 വെട്ടിയാൽ 16ഉം 17ഉം അല്ലേ ഉള്ളൂ. അവയിൽ ഏറ്റവും ചെറിയ സംഖ്യയുമല്ല. അപ്പൊ അതിലേറ്റവും ചെറിയ സംഖ്യ 16, അതുമല്ല. അപ്പൊ 16ഉം വെട്ടു. ഇനി ഏതാ വരിക? ഇനിയുള്ള സംഖ്യയാണ് സമ്മാനത്തിന്റെ നമ്പർ. ആ നമ്പർ ഏതാണ്? 17. കാർഡുകളി രണ്ടോ മൂന്നോ നാലോ കാർഡുകൾ തിരഞ്ഞെടുക്കാം. അവയിലെ സംഖ്യകളുടെ തുക 20 കിട്ടണം. 20 കിട്ടിയാൽ പാവ സമ്മാനം. അപ്പൊ രണ്ടോ മൂന്നോ നാലോ കാർഡുകൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 20 കിട്ടിയാൽ മാത്രം മതി, നമുക്ക് പാവ സമ്മാനമായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഏത് കാർഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ എടുത്ത കാർഡുകൾ 16 + 4 20, 12 + 5 + 2 + 1 20, 13 + 6 + 1 20. അരവിന്ദിന് 3 കാർഡിൽ നിന്ന് 20 കിട്ടി. അരവിന്ദ് എടുത്ത കാർഡുകൾ 14 + 4 + 2 ആവാം. അപ്പൊ 20 കിട്ടും. ലൈലയ്ക്ക് 4 കാർഡിൽ നിന്ന് 12 കിട്ടി. ലൈല എടുത്ത കാർഡുകൾ 5 + 4 + 2 + 1 12. സോനു 2 കാർഡുകൾ എടുത്തു, തുക 17 കിട്ടി. ഏതൊക്കെ കാർഡുകൾ? 14 3 ആകാം. അപ്പൊ 17 കിട്ടും. 3 കാർഡുകളിൽ നിന്ന് 15 കിട്ടാൻ ഏതൊക്കെ കാർഡുകൾ എടുക്കണം? 12 എടുക്കാം, 2 എടുക്കാം, 1 എടുക്കാം. അപ്പോഴും 15. വിനിത ചുവടെയുള്ള 3 കാർഡുകൾ എടുത്തു. ഇനി ഏത് കാർഡ് കിട്ടിയാലാണ് സമ്മാനം കിട്ടുക? നോക്കൂ, 13 + 4 17 + 1 18. ഇനി ഇവിടെ 2 വരിക. 2 എടുത്താൽ നമുക്ക് കണ്ടോ 2 വരിക കേട്ടോ ബോക്സിൽ. നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളത്തിൽ വലിയ ഗ്ലാസ്സിന് 10 രൂപയും ചെറിയ ഗ്ലാസ്സിന് 5 രൂപയുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. 2 കുട്ടികൾ 2 ചെറിയ ഗ്ലാസ്സിലും ചേച്ചി വലിയ ഗ്ലാസ്സിലും നാരങ്ങ വെള്ളം കുടിച്ചു. ആകെ എത്ര രൂപ കൊടുക്കണം? അപ്പോൾ ഒരു വലിയ ഗ്ലാസ് നാരങ്ങ വെള്ളത്തിന്റെ വില 10, 2 ചെറിയ ഗ്ലാസ് നാരങ്ങ വെള്ളത്തിന്റെ ഒരു ഗ്ലാസ്സിന് 5 രൂപയല്ലേ? അപ്പൊ 2 ഗ്ലാസ്സിന് എത്ര കൊടുക്കണം? 10. ആകെ നാരങ്ങ വെള്ളത്തിന്റെ വില 20 രൂപ. ഞാൻ കണ്ടുപിടിച്ചത് 10 + 10 20. 2 ചെറിയ ഗ്ലാസ് നാരങ്ങ വെള്ളത്തിന്റെ വിലയ്ക്ക് ഒരു വലിയ ഗ്ലാസ് നാരങ്ങ വെള്ളം കിട്ടുമല്ലോ? കിട്ടും. ഓറഞ്ചിന് എന്ത് വില? ഓറഞ്ച് ഒന്നിന് എത്ര രൂപയാ? 9 രൂപയാണ് വില വരുന്നത് കേട്ടോ. 2 ഓറഞ്ച് വാങ്ങിയാൽ അപ്പൊ എത്ര രൂപ കൊടുക്കേണ്ടി വരും? 9 + 9 18. 2 10 രൂപ നാണയങ്ങൾ കൊടുത്താൽ ബാക്കി എത്ര രൂപ കിട്ടും? 10 + 10 20 വരിക. 20-ന്ന് 18 കുറച്ചാൽ 2 രൂപ ബാക്കി വരും കേട്ടോ. സംസാരിക്കുന്ന പാവ. പാവ പറഞ്ഞത് എന്തായിരിക്കും? എഴുതൂ. 2 4 6 8 10 12. അടുത്ത സംഖ്യ ഏതാണ്? 2 2 കൂട്ടി വരിക. അടുത്തത് 14. ഏറ്റവും വലിയ ഒരക്ക സംഖ്യ ഏതാണ്? 9. 15-നും 17-നും ഇടയിലുള്ള സംഖ്യ ഏതാണ്? 16. 6ഉം 7ഉം കൂട്ടിയാൽ എത്ര കിട്ടും? 13. 18-നേക്കാൾ 2 കൂടിയ സംഖ്യ ഏതാണ്? 20. 89-നേക്കാൾ 1 കൂടിയ സംഖ്യ ഏതാണ്? 89 കഴിഞ്ഞാൽ 90. 45-ൽ നിന്ന് 15 കുറച്ച സംഖ്യ ഏതാണ്? 30. 59-ൽ നിന്ന് 10 കുറഞ്ഞ സംഖ്യ ഏതാണ്? 49. 50ഉം 30ഉം കൂട്ടിയതിനേക്കാൾ 19 കൂടിയ സംഖ്യ ഏതാണ്? 50 + 30 80 ആണ്.
80 + 19 99. ഇനി എൻ്റെ ചോദ്യങ്ങൾ, നിങ്ങളൊരു ചോദ്യം ഉണ്ടാക്കൂ. 20നേക്കാൾ 5 കുറഞ്ഞ സംഖ്യ ഏതാണ്? കൂട്ടുകൂടാം പാട്ടുപാടാം. ഒരു പാട്ട് പാടൂ ആൻസേ. അപ്പോൾ പൂന്തോട്ടത്തിൽ തേൻ നുകരാനായി വണ്ടുകളെത്തി. എത്ര എണ്ണ? 10 എണ്ണം അല്ലേ? 2 എണ്ണം പോയി, പിറകെ 4ഉം, ബാക്കി എത്ര പറയാമോ? ആദ്യം 2 എണ്ണം പോയി, 10 എണ്ണം വന്നു, 2 എണ്ണം പോയി 8, അതിൻ്റെ പിറകെ 4 എണ്ണം കൂടി പോയി, ബാക്കി എത്രയേ ഉള്ളൂ? 4. ഇനി ഒരു ചോദ്യം ഉണ്ടാക്കൂ, അത് നിങ്ങൾ ഉണ്ടാക്കുക. സംഖ്യ മാജിക്. ഒരു കുട്ടയിൽ 17 പൂക്കൾ, 3 എണ്ണം ജാൻവി എടുത്തു. 17-ല് 3 എണ്ണം ജാൻവി എടുത്താൽ ബാക്കി 14. ലിസി 4 എണ്ണം പുതുതായി കൊട്ടയിൽ വെച്ചു. 14-ന്റെ കൂടെ ഒരു 4 കൂടി വെച്ചാൽ 18. രാജ് ഒരെണ്ണം കുട്ടയിൽ നിന്ന് എടുത്തു. 18-ൽ നിന്ന് ഒരെണ്ണം രാജ് എടുത്താൽ 17. ഞാൻ കണക്കാക്കിയത് എങ്ങനെയാണെന്നോ, 3 എണ്ണം എടുത്തു, 4 എണ്ണം വെച്ചു, അപ്പോൾ ഒന്ന് കൂടുതലായല്ലോ, വീണ്ടും ഒരെണ്ണം എടുത്തു. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് കൂട്ടാട്ടോ. മാങ്ങ കണക്ക്. ഒരു സഞ്ചിയിൽ 15 മാങ്ങയുണ്ട്. 3 എണ്ണം സുഹറ എടുത്തു. 15-ൽ 3 എണ്ണം പോയാൽ 12. 2 എണ്ണം ലിസി എടുത്തു. 12-ൽ വീണ്ടും 2 പോയാൽ 10. ഇനി സഞ്ചിയിൽ എത്ര മാങ്ങകൾ? 10 മാങ്ങകൾ. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചെയ്യാട്ടോ. രണ്ടെണ്ണം താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, 3 + 2 5 ചെയ്യാം. Then 15-ൽ നിന്ന് 5 മൈനസ് ചെയ്താലും 10 കിട്ടും. അതിനേക്കാൾ ബെറ്റർ ഇത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം, തുടർന്നും വാച്ച് ചെയ്യണം. Thank you for watching.